ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാള സിനിമാ ഇൻഡസ്ട്രിക്ക് സമീപകാലത്ത് പുത്തൻ ഉണർവേകിയ സിനിമയാണ് Empuran. ഒട്ടേറെ വിവാദങ്ങളും അതിലേറെ റെക്കോർഡുകളും നേടിയെടുത്ത ഈ സിനിമ Murali Gopi തിരക്കഥ എഴുതി Mohanlal നായകനായി Prithviraj ആണ് സംവിധാനം ചെയ്തത്. ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ഈ സിനിമയുടെ നിർമ്മാണ പങ്കാളിയായി ഒടുവിൽ എത്തിച്ചേർന്നത് ഗോകുലം മൂവീസാണ്. ഈ സിനിമയുടെ Boxofficecollection സംബന്ധമായ, അതായത് ബിസിനസ് ഉൾപ്പെടെ തിയേറ്റർ കളക്ഷൻ ഉൾപ്പെടെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച ദിവസം മുതൽ ഇന്നലെ വരെയുള്ള ആദ്യ 30 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി ഈ സിനിമ കളക്ഷൻ നേടിയെടുത്തത് 325 കോടി രൂപയായിരുന്നു. അതായത് ബിസിനസ് ഉൾപ്പെടെയുള്ള കളക്ഷൻ റിപ്പോർട്ട്. അപ്പോൾ പല സുഹൃത്തുക്കളും കമന്റ് വഴിയും അല്ലാതെയുമൊക്കെ 24 ദിവസം പൂർത്തിയായ സിനിമയ്ക്ക് 30 ദിവസത്തെ കളക്ഷൻ എങ്ങനെ വന്നു എന്നുള്ള സ്വാഭാവികമായ പ്രതികരണങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂചിപ്പിച്ചത്, ചിത്രം ബുക്കിംഗ് ആരംഭിച്ച അന്ന് മുതലാണ് തിയേറ്ററിലെത്തി 24 ദിവസം പൂർത്തിയായി ഇന്നലെ വരെയുള്ള കളക്ഷൻ റിപ്പോർട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആധികാരികമായും തികച്ചും ഔദ്യോഗികമായിട്ടും സിനിമയുടെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു സിനിമ തിയേറ്ററിലെത്തുമ്പോൾ പ്രൊമോഷന്റെ ഭാഗമായി ആദ്യ ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട്, രണ്ടാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് ഇങ്ങനെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പ്രസിദ്ധീകരിക്കാറുണ്ട്. അത് പോസ്റ്റർ രൂപേണ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുമുണ്ട്. അതുപോലെ തന്നെ ചിത്രത്തിന്റെ 50 കോടി പോസ്റ്റർ, 100 കോടി പോസ്റ്റർ എന്നിങ്ങനെയൊക്കെ പുറത്തിറക്കാറുണ്ട്. പലപ്പോഴും പല സിനിമകളും പോസ്റ്ററിൽ കാണിച്ചതുപോലെ 50 കോടിയോ 100 കോടിയോ എത്തിച്ചേരാതെ പരാജയപ്പെട്ട് തകർന്നടിഞ്ഞ് നിർമ്മാതാക്കൾ കുത്തുപാള എടുത്ത സംഭവവികാസങ്ങളുമുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വളരെയേറെ വ്യത്യസ്തമായ കളക്ഷൻ റിപ്പോർട്ടാണ് Empuran സിനിമയുടെ അണിയറ പ്രവർത്തകർ പങ്കുവച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ പ്രധാന നിർമ്മാതാവും കേരളത്തിലെ വിതരണക്കാരുമായ ആശീർവാദ് പ്രൊഡക്ഷൻസ്, നിർമ്മാണ പങ്കാളിയും തമിഴ്നാട്ടിലെ വിതരണക്കാരനുമായ ഗോകുലം മൂവീസ്, ചിത്രത്തിന്റെ കന്നഡയിലെ വിതരണക്കാരായ ഹോംബാലെ ഫിലിംസ്, ചിത്രത്തിന്റെ സംവിധായകനായ Prithviraj, തിരക്കഥാകൃത്തായ Murali Gopi, പ്രധാന താരമായ Mohanlal എന്നിങ്ങനെ എല്ലാവരും കൂടി ചേർന്നുള്ള തിയേറ്റർ കളക്ഷൻ, ബിസിനസ് കളക്ഷൻ ഉൾപ്പെടെയുള്ള റിപ്പോർട്ടാണ് ഇന്നലെ പങ്കുവച്ചിട്ടുള്ളത്. കാരണം ആധികാരികമായും ഔദ്യോഗികമായും തന്നെയാണ് ഇത്. അതായത് ഏതെങ്കിലും ഫേക്ക് ഐഡികളിൽ നിന്നും പടച്ചുവിടുന്ന വ്യാജ കളക്ഷൻ പോസ്റ്ററല്ല, ഔദ്യോഗിക രേഖാപ്രകാരമുള്ള പോസ്റ്ററാണ്, വിവരങ്ങളാണ് ഇന്നലെ അവർ പങ്കുവച്ചിട്ടുള്ളത്. ഈ സിനിമയ്ക്ക് ഇത്രയേറെ കളക്ഷൻ എവിടെ നിന്ന് ലഭിച്ചു, എങ്ങനെ ലഭിച്ചു എന്നുള്ള ചോദ്യം സ്വാഭാവികമാണ്. ലോക സിനിമയും ഇന്ത്യൻ സിനിമയും മലയാള സിനിമയും ഉൾപ്പെടെ എല്ലാ സിനിമകളെയും നല്ല രീതിയിൽ ട്രാക്ക് ചെയ്യുന്ന പ്രമുഖ ഇന്ത്യൻ ട്രാക്കറായ സാക്കിനിക്ക് തന്നെ ആദ്യ 23 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടായി പങ്കുവച്ചിട്ടുള്ളത് 266 കോടിക്ക് മുകളിലാണ്. കേരളത്തിൽ സാക്കിനിക്കിൻ്റെ കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 86 കോടിക്ക് മുകളിൽ ഈ സിനിമ കളക്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം നിർമ്മാതാക്കൾ പങ്കുവച്ചിരിക്കുന്ന കണക്കുകൾ പ്രകാരം 265 കോടി രൂപയാണ് ഈ സിനിമയുടെ 23 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ. ബിസിനസ് വഴി Empuran കളക്ട് ചെയ്തത് 60 കോടിയോളം രൂപയുമാണ്. അങ്ങനെ തിയേറ്റർ വഴിയും ബിസിനസ് വഴിയും 325 കോടിയോളം കളക്ട് ചെയ്ത ഈ സിനിമയുടെ OTT അവകാശം ജിയോ ഹോട്ട്സ്റ്റാറിനും സാറ്റലൈറ്റ് അവകാശം ഏഷ്യാനെറ്റിനുമാണ് കിട്ടിയിരിക്കുന്നത്. ഇതുകൂടാതെ വിവിധ ഭാഷകളിൽ വിവിധ രീതിയിൽ ചിത്രം ബിസിനസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് 325 കോടി എന്ന കണക്ക് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിനെ തള്ളു കണക്ക്, അല്ലാത്ത കണക്ക് എന്ന് ആക്ഷേപിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. Empuran സിനിമ തിയേറ്റർ ബിസിനസ് വഴി തന്നെ 325 കോടി ടോട്ടൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞുവെന്നും സിനിമ നിർമ്മാതാക്കൾക്കും വിതരണക്കാർക്കും ലാഭകരമായി എന്നും അവർ തന്നെ പറയുമ്പോൾ പിന്നെ നമ്മൾ വന്ന് തള്ളു തള്ളു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്നാണ് എനിക്ക് Empuran സിനിമയെയും സിനിമയുടെ കളക്ഷനെയും ആക്ഷേപിക്കുന്നവർക്കുള്ള മറുപടിയായി പറയാനുള്ളത്. കേരള ബോക്സ് ഓഫീസിൽ 86 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തു കഴിഞ്ഞ ഈ സിനിമ കേരളത്തിലെ ഷെയറായി വിതരണക്കാരായ ആശീർവാദ് ഫിലിംസിന് നൽകിയിരിക്കുന്നത് 40 കോടിക്ക് മുകളിലാണ്. കരാർ പ്രകാരം കേരളത്തിൽ ആശീർവാദ് ഫിലിംസ് വിതരണം ഏറ്റെടുത്തിട്ടുള്ളത് 30 കോടി രൂപയ്ക്കാണ്. സ്വന്തം പടമാണെങ്കിൽ കൂടിയും 30 കോടി രൂപയ്ക്ക് കരാർ ഏറ്റെടുത്ത ആശീർവാദ് ഫിലിംസിന് 10 കോടി രൂപ തന്നെ ഷെയറായിട്ട് ലാഭം ലഭിച്ചിട്ടുണ്ട് കേരളത്തിൽ. അല്ലാതെ 200 കോടി ബഡ്ജറ്റിൽ നിർമ്മിക്കപ്പെട്ടു, അല്ലെങ്കിൽ 180 കോടിക്ക് നിർമ്മിക്കപ്പെട്ടു, 160 കോടിക്ക് നിർമ്മിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് അതുകൊണ്ട് 400 കോടി കളക്ഷൻ നേടിയാലേ സിനിമ വിജയിക്കൂ എന്ന രീതിയിലുള്ള കുറേ കണക്കുകളുമായിട്ട് CAG chartered അക്കൗണ്ടുമാരൊക്കെ വന്നിട്ട് യാതൊരു കാര്യമില്ലെന്ന് തന്നെയാണ് എനിക്ക് അടിസ്ഥാനപരമായിട്ട് പറയാനുള്ളത്. കർണാടകയിൽ വിതരണം ഏറ്റെടുത്തിട്ടുള്ള ഹോംബാലെ ഫിലിംസിനും തമിഴ്നാട്ടിൽ വിതരണം ഏറ്റെടുത്തിട്ടുള്ള ഗോകുലം മൂവീസിനും ഒക്കെ സിനിമ ലാഭകരമാണ്. അതോടൊപ്പം തന്നെ വിദേശ ഓവർസീസ് റൈറ്റ്സ് ഏറ്റെടുത്തിട്ടുള്ള ഫാഴ്സ് ഫിലിംസിന് വമ്പൻ ലാഭമാണ് സിനിമ നേടിക്കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിതരണം ഏറ്റെടുത്തിട്ടുള്ളവർക്ക് സിനിമ ലാഭകരമാണെങ്കിൽ നിർമ്മാതാവിനും സിനിമ ലാഭകരം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ 325 കോടിയുടെ കളക്ഷൻ പോസ്റ്റർ പ്രസിദ്ധീകരിച്ചത്. സിനിമയായാലും മറ്റേത് കാര്യമായാലും തന്നെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ വിമർശിക്കുമ്പോൾ ആ വിമർശനങ്ങൾ വസ്തുതാപരമായിരിക്കണം എന്നാണ് എൻ്റെ നിലപാട്. ഏപ്രിൽ 24-ന് ഈ സിനിമയുടെ OTT റിലീസും പൂർത്തിയാക്കുകയാണ്. ഇതിന് മുന്നോടിയായി ഈ സിനിമയുടെ വിജയം അറിയിച്ചുകൊണ്ടുള്ള ഫൈനൽ റണ്ണ് അറിയിച്ചുകൊണ്ടുള്ള സക്സസ് ടീസറും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. 1 മിനിറ്റ് 29 സെക്കൻഡാണ് ഈ ടീസറിൻ്റെ ദൈർഘ്യം. അപ്പോൾ Empuran സിനിമയെക്കുറിച്ചും സിനിമയുടെ വിജയത്തെക്കുറിച്ചും പരാജയത്തെക്കുറിച്ചും സിനിമയുടെ റെക്കോർഡുകൾ, വിവാദങ്ങൾ എല്ലാം കൂടി ചേർന്നുകൊണ്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.